അല്ല, സിംഗപ്പൂരിൽ താമസിക്കുന്ന അല്ലെങ്കിൽ സിംഗപ്പൂരിലേക്ക് വരാൻ നിൽക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ നിയമങ്ങളൊക്കെ ഒന്ന് പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കീശ കാലിയാവാൻ ചാൻസ് ഉണ്ട്. Hi, it's me Britto. സിംഗപ്പൂരിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിലെ, അതായത് ബസ്, ട്രെയിൻ എന്നിവയിലെല്ലാം നിയമത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒക്ടോബർ പതിനാല് തൊട്ട് പാസ്സാക്കിയ പുതിയ മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. ഇനി മുതൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഫുഡ് കഴിക്കുന്നതും വെള്ളം പോലുള്ള ഡ്രിങ്ക്സ് കുടിക്കുന്നതിനും വലിയ ഫൈൻ ഇടയാക്കും. അതുപോലെ തന്നെ വണ്ടിക്കുള്ളിൽ വേസ്റ്റ് ഇട്ട് തടിയപ്പുന്ന വിരുദ്ധന്മാർക്ക് ഇനി മുതൽ ഫൈനിൻ്റെ മേളമായിരിക്കും. ഇതൊന്നും കൂടാതെ മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതിയിൽ ഫോണിൽ പാട്ട് വയ്ക്കുന്നതും റീൽസ് കാണുന്നതും ഇനി മുതൽ ഫൈൻ ഇടാനുള്ള കാരണങ്ങളിൽ ചിലത് മാത്രമാണ്. പോകാൻ വരട്ടെ, പാട്ട് റീൽസ് മാത്രമല്ല, മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതിയിൽ ഫോണിൽ സംസാരിക്കുന്നതും ഇനി നോക്കിയും കണ്ടും മതി. ഇതൊക്കെ ബോറല്ലെന്ന് ചിന്തിക്കുന്നവർ ജപ്പാൻ പോലുള്ള തിരക്കുള്ള രാജ്യങ്ങളിൽ ഇതേ നിയമം അടിപൊളിയായിട്ട് നടപ്പാക്കുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് കാണുന്നതിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക.